The Fox and the Grapes.
അനഗനാഗ വനത്തിൽ ഒരു കുറുക്കൻ താമസിച്ചിരുന്നു. വേനൽക്കാലത്ത് ഒരു ദിവസം കുറുക്കൻ ചുറ്റിത്തിരിഞ്ഞു, പക്ഷേ ഭക്ഷണമൊന്നും കണ്ടെത്തിയില്ല. കൂടാതെ കുറുക്കൻ ആരോഗ്യം മോശമായിരുന്നു, നടക്കാൻ പോലും കഴിഞ്ഞില്ല. കഴിക്കാൻ എന്തെങ്കിലും കിട്ടിയാൽ നന്നായിരിക്കും എന്ന് കരുതി അത് ചുറ്റും നോക്കി. അത് വളരെ വിരസമായിരുന്നു. പിന്നെ അത് ഒരു മുന്തിരി മരം കണ്ടു. മുന്തിരിങ്ങ കണ്ടപ്പോൾ കുറുക്കന്റെ വായിൽ വെള്ളമൂറി. എങ്ങനെയെങ്കിലും മധുരമുള്ള മുന്തിരിങ്ങ കഴിച്ച് വയറു നിറയ്ക്കണമെന്ന് കരുതി അവൾ മുന്തിരി മരത്തിന്റെ അടുത്തേക്ക് പോയി. മുന്തിരിപ്പഴം വളരെ ഉയരത്തിലായിരുന്നു. അത് പറന്നുയർന്ന് അവ എടുക്കാൻ ശ്രമിച്ചു, പക്ഷേ അതിന് മുന്തിരിപ്പഴം എടുക്കാൻ കഴിഞ്ഞില്ല. അത് വീണ്ടും വീണ്ടും ശ്രമിച്ചു. കുറുക്കൻ താഴെ വീഴുന്നതുവരെ അത് പറന്നു പറന്നു. പക്ഷേ മുന്തിരിപ്പഴം ലഭ്യമായിരുന്നില്ല. അപ്പോൾ കുറുക്കൻ സ്വയം ചിന്തിച്ചു, ഈ മുന്തിരിപ്പഴങ്ങൾ വളരെ പൊളിച്ചതാണ്. ഈ പൊളിച്ച മുന്തിരിപ്പഴം കഴിച്ച് എന്റെ വായ നശിപ്പിക്കുന്നതിനു പകരം എനിക്ക് കഴിക്കാൻ വേറെ എന്തെങ്കിലും കണ്ടെത്താനാകുന്നില്ലേ? അവിടെ നിന്ന് നടന്നു നീങ്ങി. കഥയുടെ ഗുണപാഠം: ശ്രമിക്കൂ, പക്ഷേ നിരാശപ്പെടരുത്.
Cow and the tiger.
പണ്ട് ഒരു കാട്ടിൽ ഒരു കടുവ താമസിച്ചിരുന്നു. ഒരു ദിവസം കടുവ വിശന്നു വലഞ്ഞു. കാട്ടിൽ ചുറ്റിത്തിരിയുമ്പോൾ ഒരു പശു മേയുന്നത് കണ്ടു. കടുവ ഉടനെ പശുവിന്റെ അടുത്തേക്ക് പോയി അതിനെ തിന്നാൻ തയ്യാറായി. അപ്പോഴാണ് പശു കടുവയെ കണ്ടത്. ഓ കടുവ രാജാവേ, ഞാൻ ഒരു പശുക്കുട്ടിയെ പ്രസവിച്ചു. എന്റെ കുഞ്ഞ് ഇപ്പോഴും പാൽ കുടിക്കുന്നുണ്ട്. രാവിലെ പാൽ കൃത്യമായി കൊടുക്കാതെ ഞാൻ മേയാൻ വന്നതാണ്. അത് എനിക്ക് പാൽ കുടിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. തീർച്ചയായും ഞാൻ എന്റെ കുഞ്ഞിന് പാൽ കൊടുത്തിട്ട് തിരിച്ചുവരും. ഞാൻ തിരിച്ചുവന്ന് നിങ്ങളുടെ ഭക്ഷണമാകും, അവൾ കടുവയോട് യാചിച്ചു. അപ്പോൾ കടുവ പറഞ്ഞു, ശരി, എനിക്ക് വിശക്കുന്നു, പക്ഷേ നിന്നോടുള്ള സഹതാപം കൊണ്ടാണ് ഞാൻ നിനക്കൊരു അവസരം തരുന്നത്. പോയി വേഗം വാ. പശു ഉടനെ തന്റെ കുടിലെ തന്റെ പശുക്കിടാവിന്റെ അടുത്തേക്ക് പോയി വയറുനിറയെ ഭക്ഷണം കൊടുത്തു. അതിനെ നല്ല പെരുമാറ്റം പഠിപ്പിച്ച ശേഷം അവൾ കാട്ടിലെ കടുവയുടെ സ്ഥലത്തേക്ക് മടങ്ങി. പശു തന്റെ വാക്ക് സത്യസന്ധമായി പാലിച്ചതിലും ജീവൻ ബലിയർപ്പിക്കാതെ മടങ്ങിയതിലും കടുവ സന്തോഷിച്ചു. എനിക്ക് വളരെ വിശക്കുന്നു, പക്ഷേ നിങ്ങളുടെ സത്യസന്ധതയ്ക്ക് ഞാൻ നന്ദിയുള്ളവനാണ്, നിങ്ങളെ തിന്നുകയില്ല, അവൾ പശുവിനെ തനിച്ചാക്കി പറഞ്ഞു. പോയി നിങ്ങളുടെ കുട്ടിയുമായി സുഖമായി ജീവിക്കൂ. കടുവയുടെ ദയയ്ക്ക് നന്ദി പറഞ്ഞ പശു തന്റെ കുട്ടിയുമായി സുഖമായി ജീവിക്കാൻ തന്റെ കുടിലേക്ക് മടങ്ങി. കഥയുടെ ഗുണപാഠം: നമ്മുടെ സത്യസന്ധത എപ്പോഴാണ് നമ്മെ രക്ഷിക്കുക.
Birds and the monkeys.
പണ്ട് പണ്ട് ഒരു കാട്ടിൽ ഒരു വലിയ ആൽമരം ഉണ്ടായിരുന്നു. ആ മരത്തിൽ നിരവധി പക്ഷികൾ സന്തോഷത്തോടെ കൂടുകൂട്ടിയിരുന്നു. ഒരു ദിവസം കാട്ടിൽ കനത്ത മഴ പെയ്തു. കാട് വളരെ നനഞ്ഞിരിക്കുന്നു. പിന്നെ കാട്ടിൽ കളിച്ചുകൊണ്ടിരുന്ന ചില കുരങ്ങുകൾ വന്ന് ഒരു മരത്തിനടിയിൽ ഇരുന്നു മഴ നനഞ്ഞു വിറച്ചു. കുരങ്ങുകളെ കണ്ടതും പക്ഷികൾ ചിരിക്കാനും കളിയായ രീതിയിൽ അവരോട് സംസാരിക്കാനും തുടങ്ങി. ഞങ്ങൾ വളരെ ചെറുതായിരുന്നിട്ടും കൊക്കുകൾ ഉപയോഗിച്ച് പുല്ലും ചില്ലകളും ശേഖരിച്ച് കൂടുകൾ കെട്ടി. രണ്ട് കാലുകളും കൈകളും ഉണ്ടായിരുന്നിട്ടും വീടുകൾ പണിയാത്തതിന് അവർ ഞങ്ങളെ പരിഹസിച്ചു. മണ്ടൻ കുരങ്ങന്മാർക്ക് വളരെ ദേഷ്യം വന്നു. അവർ മരത്തിൽ കയറി പക്ഷികളുടെ കൂടുകൾ നശിപ്പിച്ചു. അവർ ഇലകളും ശാഖകളും പറിച്ചെടുത്തു, ശാഖകൾ കഷ്ണങ്ങളാക്കി. അവർ മുട്ടകൾ കൂടുകളിൽ നിന്ന് പുറത്തേക്ക് എറിഞ്ഞു. ചില മുട്ടകൾ പൊട്ടി. പക്ഷിക്കുഞ്ഞുങ്ങൾ ഭയന്ന് നിലവിളിച്ചു. കുരങ്ങന്മാർ എല്ലാം നശിപ്പിച്ചു സ്ഥലം വിട്ടു. എല്ലാ പക്ഷികളും അവയുടെ കൂടുകൾ നശിച്ചതും മരം നശിച്ചതും മുട്ടകൾ തകർന്നതും കണ്ട് വളരെ ദുഃഖിച്ചു. ഞങ്ങളുമായി ഒരു ബന്ധവുമില്ലാത്ത ഒരു കാര്യത്തിൽ ഞങ്ങൾ അനാവശ്യമായി ഇടപെടുകയാണെന്ന് അവർ കരുതി. കഥയുടെ ഗുണപാഠം: ഒരിക്കലും മറ്റുള്ളവരെ കളിയാക്കരുത്, അത് അപ്രതീക്ഷിത പ്രത്യാഘാതങ്ങൾക്ക് ഇടയാക്കും.
Storks and the Turtle.
ഒരു ഗ്രാമത്തിലെ കുളത്തിൽ രണ്ട് കൊക്കുകളും ഒരു ആമയും താമസിച്ചിരുന്നു. ആ വർഷം മഴ പെയ്തില്ല, അതുകൊണ്ട് കുളത്തിലെ വെള്ളം വറ്റിപ്പോയി. ഒരു ദിവസം രണ്ട് കൊക്കുകൾ പറന്നുവന്ന് ഒരു പുതിയ കുളം കണ്ടു. അതിൽ ധാരാളം വെള്ളമുണ്ട്. കൊക്കുകൾ താമസിച്ചിരുന്ന പഴയ കുളത്തിൽ നിന്ന് പുതിയ കുളത്തിലേക്ക് മാറുന്നതിനെക്കുറിച്ച് അവർ സംസാരിച്ചു. അത് കേട്ട ആമ എന്നെയും ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ കൊക്കിനോട് അപേക്ഷിച്ചു. കൊക്കകൾക്ക് സഹതാപം തോന്നി ആമയെ കൂടെ കൊണ്ടുപോകാൻ സമ്മതിച്ചു. പക്ഷേ എങ്ങനെ? ആമ പറക്കില്ല, ഞാൻ അങ്ങനെ നടക്കാറില്ല, ഒരു ആമ വളരെ പതുക്കെയാണ് നടക്കുന്നത്, അല്ലേ? ഒടുവിൽ ക്രെയിനുകൾ ഒരു തന്ത്രം കണ്ടുപിടിച്ചു. ആമ ഒരു വടിയിൽ മുറുകെ പിടിച്ചാൽ കൊക്കുകൾ വടിയുടെ ഓരോ അറ്റവും പിടിച്ച് ഒരു പുതിയ കുളത്തിൽ എത്തുന്നതുവരെ അങ്ങനെ പറക്കുമെന്ന് അവർ കരുതി. ഒരു സാഹചര്യത്തിലും നീ വിട്ടുകൊടുക്കരുത്, നീ വടി മുറുകെ പിടിക്കണം, കൊക്കുകൾ ആമയ്ക്ക് മുന്നറിയിപ്പ് നൽകി. ആമ പോലും കുഴപ്പമില്ല. അടുത്ത ദിവസം രണ്ട് ക്രെയിനുകളും പറക്കാൻ തുടങ്ങി, അവയ്ക്കിടയിൽ ആമയും വഹിച്ചു. ആമ ആദ്യം വടിയിൽ മുറുകെ പിടിച്ചു. പക്ഷേ കുറച്ചുനേരം പറന്നതിനുശേഷം താഴെ നിലത്ത് ചില കുട്ടികൾ പ്രത്യക്ഷപ്പെട്ടു. കുട്ടികൾ ഈ രംഗം കണ്ടു പരസ്പരം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അത്ഭുതത്തോടെ സംസാരിച്ചു. ഇത് ശ്രദ്ധിച്ച ആമ കൊക്കുകളോട് പറയാൻ മുന്നോട്ടും പിന്നോട്ടും നീങ്ങാൻ തുടങ്ങി. എന്തിനധികം, ആമ താഴെ വീണു ജീവൻ നഷ്ടപ്പെട്ടു. ചത്ത ആമയെ കണ്ടു കൊക്കുകൾ വളരെ സങ്കടപ്പെട്ടു. കഥയുടെ ഗുണപാഠം: എല്ലാ കാര്യങ്ങളിലും ഉത്സാഹം പ്രവർത്തിക്കണമെന്നില്ല. ക്ഷമ വളരെ പ്രധാനമാണ്.
Happy Holi! Happy Holi!
പണ്ട് ഒരു ഗ്രാമത്തിൽ രാജുവും രാമുവും കിട്ടുവും രാധയും വളരെ സൗഹൃദത്തിലായിരുന്നു. എല്ലാവരും ഒരുമിച്ച് കളിച്ചുകൊണ്ടിരുന്നപ്പോൾ രാജു രാമുവിനോടും രാധയോടും പറഞ്ഞു, നാളെ ഹോളിയാണ്, നമുക്ക് കിട്ടുവിന്റെ വീട്ടിൽ പോയി അവനെ നിറങ്ങളിൽ മുക്കാം. രാമുവും രാധയും രാജുവിനോട് പറഞ്ഞു, ശരി, നമുക്ക് അത് ചെയ്യാം. പിറ്റേന്ന് കിറ്റിനെ എങ്ങനെ വരയ്ക്കണമെന്ന് മൂവരും ആലോചിച്ചുകൊണ്ടിരുന്നു. ഉടനെ രാജു അവരോട് പറഞ്ഞു, താൻ കിറ്റിന്റെ വീടിന് പിന്നിലുണ്ടാകുമെന്ന്. നിങ്ങൾ രണ്ടുപേരും പോയി കിറ്റിനെ വീട്ടിൽ നിന്ന് വിളിക്കണം. കിറ്റിന്റെ വീടിന്റെ പിന്നിൽ നിന്ന് വന്നാൽ ഞാൻ കിറ്റിനെ പിടിക്കാം. പിന്നെ നമ്മൾ എല്ലാവരും ഒരുമിച്ച് കിറ്റിന് പെയിന്റ് ഇട്ടു ഹോളി കളിക്കാൻ ഗ്രാമത്തിലേക്ക് പോകും. പിന്നെ രാമുവും രാധയും പറഞ്ഞു, ശരി. ഹോളി ദിനത്തിൽ അവർ കിട്ടുവിന്റെ വീട്ടിൽ പോയി വിളിക്കാൻ തുടങ്ങി. ജനാലയിലൂടെ അവരെ നോക്കി കിട്ടു പറഞ്ഞു, അവർ എന്നെ നിറങ്ങൾ കൊണ്ട് വരയ്ക്കുകയാണ്, അതുകൊണ്ട് ഞാൻ ആദ്യം അവ വരയ്ക്കണം. അവൻ വീടിൻ പിന്നിൽ നിന്ന് പോയി. വീടിന് പിന്നിൽ ഒളിച്ചിരുന്ന രാജു കിട്ടുവിനെ പിടിച്ചുകൊണ്ട് നിലവിളിക്കാൻ തുടങ്ങി. ഉടനെ രാമുവും രാധയും പോയി കിച്ചുവിനെ നിറങ്ങൾ കൊണ്ട് മൂടി. പിന്നീട് എല്ലാവരും പരസ്പരം നിറങ്ങൾ കൊണ്ട് വരച്ചു. കിട്ടുവിന്റെ അമ്മ എല്ലാവരെയും നിറങ്ങൾ കൊണ്ട് വരച്ച് ഹോളി ഉത്സവത്തെക്കുറിച്ച് പറഞ്ഞു. പിന്നീട് എല്ലാവരും ഗ്രാമത്തിലേക്ക് പോയി അവരുടെ സംപ്രായക്കാരോടും മുതിർന്നവരോടും ഒപ്പം കളികളും പാട്ടുകളും കളിച്ച് ഹോളി ആഘോഷിച്ചു.
Happy Holi! Happy Holi! Happy Holi!
Ramapuram എന്ന ഗ്രാമത്തിൽ ഒരു ആട് മേയ്ക്കുന്ന കിടാവുണ്ടായിരുന്നു. അവന് കിട്ടു എന്നൊരു മകൻ ഉണ്ടായിരുന്നു. കിട്ട് എന്നും തന്റെ അച്ഛനെ കളിയാക്കി രസിക്കാറുണ്ടായിരുന്നു. ഒരു ദിവസം കിട്ടുവിന് ഒരു ദുഷ്ടായ്പ തോന്നി. അവൻ ഉച്ചത്തിൽ നിലവിളിച്ചു, അച്ഛാ, കടുവ! അച്ഛാ, കടുവ! അച്ഛൻ ഓടിയെത്തിയപ്പോൾ അവിടെ കടുവയൊന്നുമില്ലായിരുന്നു. കിട്ട് വലിയ ശബ്ദത്തിൽ ചിരിച്ചു, അച്ഛാ, ഞാൻ വെറുതെ പറഞ്ഞു. ഇതുപോലെ രണ്ട് തവണ അവൻ അച്ഛനെ ചതിച്ചുപോയി. ഒരിക്കൽ യഥാർത്ഥമായും ഒരു കടുവ ആടുകളെ ആക്രമിക്കാൻ വന്നു. കിട്ട് ഭയത്തോടെ നിലവിളിച്ചു, അച്ഛാ, കടുവ വന്നു! അച്ഛാ, കടുവ വന്നു! എന്നാൽ ഈ തവണ അച്ഛൻ അവന്റെ വാക്കുകൾ വിശ്വസിച്ചില്ല. ഭയപ്പെട്ടു കിട്ട് ഒരു മരത്തിലേക്ക് കയറി. കുടിയാകയാൽ കടുവ ഒരു ആട്ടിനെ പിടിച്ചു കൊണ്ടുപോയി. അച്ഛൻ അവനെ കണ്ടപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു. കിട്ട് സംഭവിച്ച കാര്യങ്ങൾ എല്ലാം പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, കിട്ട്, നീ രണ്ടു തവണ കള്ളം പറഞ്ഞു, അതിനാൽ ഞാൻ വിശ്വസിച്ചില്ല. എപ്പോഴും സത്യം പറയണം, ഇല്ലെങ്കിൽ നിനക്ക് വലിയ നഷ്ടമാവും. അന്നുമുതൽ കിട്ട് ഒരിക്കലും കള്ളം പറയില്ലെന്ന് ഉറപ്പിച്ചു. കഥയുടെ ഗുണപാഠം: ഒരിക്കൽ നിങ്ങൾ കള്ളം പറഞ്ഞാൽ അപകടത്തിൽപ്പെടുമ്പോൾ സത്യം പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല.
പണ്ട് ഒരു കാട്ടിൽ ബിംബി എന്ന സിംഹവും മറ്റു മൃഗങ്ങളും സന്തോഷത്തോടെ ജീവിച്ചിരുന്നു. ഒരു ദിവസം ബിംബി കാട്ടിലെ ഒരു മരത്തിനടിയിൽ ഉറങ്ങുമ്പോൾ ബിട്ടു എന്നു പേരുള്ള ഒരു എലി അവന്റെ മേൽ ഇടിച്ചു കയറി. ബിംബി ഉണർന്നു ബിട്ടുവിനെ പിടിച്ചു, ഞാൻ നിന്നെ തിന്നാം യെ എന്ന് പറഞ്ഞു. അപ്പോൾ ബിട്ടു പറഞ്ഞു, അയ്യോ മൃഗരാജാവേ, എന്നെ വെറുതെ വിടൂ. എന്റെ ചെറിയ ശരീരത്തിൽ നീ ഒരിക്കലും തൃപ്തനാകില്ല. നീ എന്നെ ഒറ്റയ്ക്ക് വിട്ടാൽ ഞാൻ നിന്നെ സേവിക്കും. നിങ്ങളെക്കൊണ്ട് എനിക്ക് ഒരു പ്രയോജനവുമില്ല. സമാധാനത്തോടെ പോകൂ. ബിംബി അഭിമാനത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് അപേക്ഷിച്ചു. അവൾ ആ കൊച്ചു പെൺകുട്ടിയെ ഉപേക്ഷിച്ചു പോയി. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ഒരു വേട്ടക്കാരൻ ഒരുക്കിയ കെണിയിൽ ബിംബി കുടുങ്ങി. പിന്നെ ബിംബിയുടെ അടുത്തേക്ക് വന്ന ബിട്ടു ബിംബിയുടെ അവസ്ഥ കണ്ടു. ഉടനെ പല്ലുകൊണ്ട് വല കടിക്കാൻ തുടങ്ങി. ബിംബി ഉടനെ വലയിൽ നിന്ന് വീണു. അപ്പോൾ ബിംബി സ്വയം ചിന്തിച്ചു, ഈ ചെറിയ കാര്യം എനിക്ക് ഒരു ഉപകാരം ചെയ്യുമെന്ന് ഞാൻ കരുതി ഇന്ന് എന്റെ ജീവൻ രക്ഷിച്ചു. ഇനി മുതൽ ഞാൻ ഒരു മൃഗത്തെയും വിലക്കുറച്ച് കാണില്ല. അവൾ ഒന്നും ആലോചിക്കാതെ പോയി. കഥയുടെ ഗുണപാഠം: ആരെയും ഒരിക്കലും വിലക്കുറച്ച് കാണരുത്. സമയം വരുമ്പോൾ എല്ലാവരുടെയും കഴിവുകൾ വെളിപ്പെടും.
The Puppy and the Well.
ഒരു ഗ്രാമത്തിൽ റോസി എന്നു പേരുള്ള ഒരു നായ തന്റെ കുട്ടികളുമായി സുഖമായി ജീവിച്ചിരുന്നു. ഒരു ദിവസം കുട്ടികളുമായി കളിക്കുമ്പോൾ അവൾ ഒരു കിണർ കണ്ടു. അവൾ കിണർ കാണിച്ചു പറഞ്ഞു, ഇത് വളരെ അപകടകരമാണ്, നിങ്ങളാരും ഈ കിണറിന്റെ അടുത്തേക്ക് പോകരുത്. ഒരു ദിവസം നായ്ക്കുട്ടികൾ കളിക്കുന്നതിനിടയിൽ കിണറ്റിനരികിൽ വന്നു. അവരിൽ ഒരു ബസ്സി പട്ടിക്കുട്ടി, അമ്മ എന്തിനാ അങ്ങനെ പറഞ്ഞത്? ഈ കിണറ്റിൽ എന്താണെന്ന് കാണാതെ അവൾ കിണറ്റിലേക്ക് നോക്കി. കിണറ്റിൽ തന്റെ നിഴൽ കണ്ടിട്ട് ഉള്ളിൽ മറ്റൊരു ബസ്സി നായ്ക്കുട്ടി ഉണ്ടെന്ന് കരുതി അവൾ അതിനെ ചീത്ത വിളിക്കാൻ തുടങ്ങി. കിണറ്റിനുള്ളിലെ നായയുടെ പ്രതിബിംബം അവനെപ്പോലെ നിലവിളിക്കുന്നത് കണ്ടപ്പോൾ അവൻ അതിനെ ചെറുക്കാൻ ഒരു കുതിച്ചുചാട്ടം നടത്തി. അധികം താമസിയാതെ അലറുന്ന നായ വെള്ളത്തിൽ വീണു. എന്നെ രക്ഷിക്കൂ, എന്നെ രക്ഷിക്കൂ എന്ന് നിലവിളിക്കാൻ തുടങ്ങി. വെള്ളത്തിൽ വീണത് പാപമാണെന്ന് പറഞ്ഞ് ബുജ്ജി നായയെ പുറത്തെടുത്ത് രക്ഷിച്ചു. ബസിയുടെ നായയെ രക്ഷിച്ചതിന് റോസി കർഷകനോട് നന്ദി പറയുന്നു. പിന്നീട് റോസി തന്റെ തിരക്കുള്ള കുട്ടികളുമായി കളിക്കാൻ നഗരത്തിലേക്ക് പോയി. കഥയുടെ ധാർമ്മികത: മുതിർന്നവരുടെ വാക്കുകൾ കേൾക്കണം, അത് കേൾക്കരുത്.
Please subscribe my channel for more videos.